ഓണസദ്യയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് AdaPradhaman. AdaPradhaman ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് ടാസ്ക്കാണ്, പക്ഷേ കുറച്ച് സിമ്പിൾ മെത്തേഡ്സിലൂടെ ഇത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. AdaPradhaman പഴത്തിൻ്റെ കൂടെയും പപ്പടത്തിൻ്റെ കൂടെയൊക്കെ ചേർത്ത് കഴിക്കാൻ വളരെ സ്വാദാണ് അല്ലേ? ഞാനിവിടെ പപ്പടത്തിൻ്റെ കൂടെയാണ് ചേർത്ത് കഴിച്ചത്. പായസങ്ങളുടെ രാജാവാണെന്നാണ് അടപ്രഥമനെ പറയുന്നത്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
അടപ്പായസത്തിന് ആദ്യം വേണ്ടത് നമ്മൾ അടയൊന്ന് വേവിച്ചെടുക്കുക എന്നുള്ളതാണ്. പലതരത്തിലുള്ള അടകളുണ്ട്. ഞാനിവിടെ വീറ്റടയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഒരു പാത്രത്തിലേക്ക് കുറേയധികം വെള്ളം ഒഴിക്കുക. അതിലേക്ക് നമ്മൾ ഈ അടയിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അട തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് നമ്മൾ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണ്ടേ കേട്ടോ, ഇതും കൂടെ ഒഴിച്ച് ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ച് വേവിച്ചെടുക്കാം. കുക്കറിലാണെങ്കിൽ ഒരു വിസിലൊക്കെ അടുപ്പിച്ചെടുത്താലും പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. നൂറ് ഗ്രാമോളം അടയാണ് ഞാൻ കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഞാനൊരു അര കിലോളം ശർക്കര യൂസ് ചെയ്യുന്നുണ്ട്. ഈ ശർക്കര നമുക്കൊരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. ഇത് കുറച്ചുകൂടെ ഒന്ന് പൊടിച്ചിട്ട് ഒന്ന് ഉരുക്കിയതിന് ശേഷം അരിച്ച് വേണം എടുക്കാൻ. ഉരുക്കിയിട്ട് നമുക്കത് അരിച്ചെടുക്കണം. ശർക്കര നന്നായിട്ട് തിളച്ച് ഇത് ഉരുകി വരുന്നുണ്ട്. കുറച്ചുകൂടി ഉരുകാനുണ്ട്, ഉരുകി വരട്ടത്. അപ്പം ഈ സമയം നമുക്ക് കുറച്ച് ചൊവ്വരി ഉണ്ടല്ലോ, അതൊന്ന് കുതുക്കാൻ വെക്കാം. എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ശർക്കരയിലേക്ക് നമ്മൾ ഡയറക്റ്റ് ചൊവ്വരി ഇട്ട് കഴിഞ്ഞാൽ വെന്ത് കിട്ടാൻ വളരെ പാടാണ്. അതുകൊണ്ട് ഞാനിത് സെപ്പറേറ്റ് വേവിച്ചാണ് ചേർക്കാറ്. ഏകദേശം ഒരു നൂറ് ഗ്രാം ചൊവ്വരി എടുത്തിട്ടുണ്ട് കേട്ടോ. വെന്ത് വന്നിട്ടുണ്ട്, നോക്കിക്കേ, നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇനി കഴുകി ഒന്ന് ഊറ്റിയെടുക്കണം, അതായത് ഡ്രെയിൻ ചെയ്തെടുക്കണം. വെള്ളം ഒഴിച്ചൊന്ന് താക്കി വേണം ഊറ്റിയെടുക്കാൻ. അട നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം എല്ലാ കാര്യങ്ങളും സെറ്റായിട്ടുണ്ട്. അട വെന്തു, ചൊവ്വരി വെന്ത് വന്നിട്ടുണ്ട്, ശർക്കര പാനി ഉരുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട് എടുത്തിട്ടുണ്ട്.
ഒരു അടി കട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കാഷ്യൂസും കിസ്മിസും ഇട്ട് വറുത്തെടുക്കണം. ആദ്യം നമുക്ക് നട്ട്സ് ഇടാം. നട്ട്സ് ഇട്ടിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള നട്ട്സ് ഇട്ടോളൂ, അത് കണക്കൊന്നുമില്ല. ഇതിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് തന്നെ കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ഇട്ട് വറുത്ത് കോരിയെടുക്കാം. വേണമെങ്കിൽ തേങ്ങാക്കൊത്തൊക്കെ ഇടാം കേട്ടോ, ഞാൻ ഇട്ടിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ശർക്കരപ്പാനിയാണ്. നമ്മൾ അര കിലോ ഓളം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അത് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഉരുക്കിയതിന് ശേഷം അരിച്ചെടുത്തതാണ്. ഇത് നമ്മൾ ഈ നട്ട്സും കിസ്മിസും വറുത്ത് കോരി ആ സെയിം പാനിലേക്ക് തന്നെ ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുക. നല്ലതായിട്ടൊന്ന് തിളയ്ക്കണം. വെള്ളമൊക്കെ ഒന്ന് വറ്റി നന്നായിട്ട് തിളച്ച് വരണം.
ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന അട ഇതിലേക്ക് തട്ടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അടയിലേക്ക് ഈ ശർക്കര നന്നായിട്ട് പിടിക്കണം. ഇനി നമുക്ക് ആഡ് ചെയ്യേണ്ടത് ചൊവ്വരിയാണ്. ചൊവ്വരി ഓൾറെഡി നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കൈപ്പിടിയോളം ചൊവ്വരിയാണ് ഞാൻ വെള്ളത്തിൽ ഇട്ട് വേവിച്ചെടുത്തത്. അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് കിടന്നൊന്ന് ഒരുമിച്ചൊന്ന് വേവട്ടെ.
ഇനി തേങ്ങാപ്പാലാണ് ആഡ് ചെയ്യേണ്ടത്. ആദ്യം രണ്ടാം പാലാണ് ആഡ് ചെയ്യുന്നത്. രണ്ട് തേങ്ങയുടെ പാലാണ് എടുത്തേക്കുന്നത്. അതിലൊരു മുക്കാൽ ഭാഗം ഇപ്പം ആഡ് ചെയ്തിട്ടുണ്ട്. കാൽ ഭാഗം ഒന്നാം പാലായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പം നമുക്ക് തേങ്ങാപ്പാലും ഈ അടയും കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വറ്റി വരണം. അതിന് കുറച്ച് സമയമെടുക്കും. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം അട കുറുകി വന്നപ്പോഴേക്കും നമുക്കിതിലേക്ക് നട്ട്സും കിസ്മിസും വറുത്ത് വെച്ചിരിക്കുന്നത് ആഡ് ചെയ്യാം. എന്നിട്ട് ഏലക്കാപ്പൊടിയും കൂടി ആഡ് ചെയ്യാം.
ഇനി നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന ഒന്നാം പാലുണ്ട്, ഏകദേശം ഒരു കാൽ ലിറ്ററോളം ഒന്നാം പാലുണ്ട്. അതും കൂടി ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചിട്ട് അങ്ങ് ഓഫാക്കാം. കുറച്ച് നേരം അടച്ച് വെച്ചിരുന്നാൽ ഇത് നല്ല രീതിയിലൊന്ന് സെറ്റായിട്ട് വരും. എന്നിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അടപ്പായസം നല്ല കുറുകി നല്ല പരുവത്തിന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിഷ്ടമുള്ള പഴമോ പപ്പടമോ ഒക്കെ കൂട്ടി കഴിക്കാം. അപ്പം നിങ്ങൾക്ക് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയും.